ധാര ഹെയർ ഓയിലിൻ്റെ പുതിയ ബാച്ചിലുള്ള ചേരുവകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 22ഓളം പച്ചമരുന്നുകളാണ് ഇതിൽ ചേർത്തെടുക്കുന്നത്. ഓരോ കൂട്ടിനും അതിൻ്റേതായ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നെല്ലിക്ക, കറ്റാർവാഴ, കഞ്ഞുണ്ണി അങ്ങനെ നീളുന്ന നമ്മുടെ കൂട്ടുകൾക്ക് കാച്ചിയ എണ്ണയിൽ എന്നും സ്ഥാനം ഏറെയാണ്. നാട്ടിലെ തന്നെ തൊടികളിൽ നിന്നും പറമ്പിൽ നിന്നും ശേഖരിച്ചെടുക്കുന്ന അന്യം നിന്നു പോകുന്ന പച്ചില കൂട്ടുകളും കുറച്ച് രഹസ്യക്കൂട്ടുകളുമാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. ഇതെല്ലാം കൂടി വെള്ളം ചേർക്കാതെ നന്നായി അരച്ചെടുത്താണ് നമ്മുടെ ധാര ഹെയർ ഓയിൽ ഉണ്ടാക്കി വരുന്നത്. പരമ്പരാഗതമായ രീതിയിൽ ഉരുളിയിൽ പച്ചില മരുന്നുകളെല്ലാം അരച്ചു ചേർത്ത് വിറകടുപ്പിൽ തന്നെ കാച്ചി കുറുക്കിയെടുക്കുകയാണ് ധാര ഹെയർ ഓയിലിൻ്റെ രീതി. ഉപയോഗിക്കുന്ന എല്ലാവർക്കും 100% റിസൾട്ട് കിട്ടുന്നു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾക്കും ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്. അതിനായി ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾ ലഭിക്കാനും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ക്യാഷ് ഓൺ ഡെലിവറി ലഭ്യമാണ്. പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ എത്തുമ്പോൾ മാത്രം ക്യാഷ് പേ ചെയ്താൽ മതി.